ഇങ്ങനെയൊരു ഇന്ത്യ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ രക്തം ചാലിട്ടൊഴുകുന്ന ഒരു ഇന്ത്യ ഒരു ഘട്ടത്തിലും മഹാത്മജിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. ഞാൻ പറയുന്നത് അന്ന് മനുഷ്യന്റെ രക്തം ചാലിട്ടൊഴുകാൻ അനുവദിക്കില്ല, മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞുവെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് രേഖകൾ പരിശോധിച്ച് പൗരന്മാരെ പുറത്താക്കുന്നിടത്ത് ഇന്ത്യ നിൽക്കുകയാണ്. അപകടകരമാണ് ഈ നാട്. ആ അപകടത്തിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ ഒരാൾക്കേ കഴിയൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഭിന്നിപ്പിച്ച് മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് മരിക്കുന്ന ഈ ഘട്ടത്തിലും ഇന്ത്യ രാജ്യത്ത് നീതി നടപ്പാക്കണം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ തെരുവിലൂടെ നടന്നു നീങ്ങുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്. അത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ ഇന്ത്യ രാജ്യം ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം ഇന്ത്യ തിരിച്ചെടുക്കാൻ പരിശ്രമിക്കുകയാണ്. ഇന്ത്യ അപകടപ്പെട്ടുകൂടാ, ഇന്ത്യ തകർത്തുകൂടാ, എല്ലാം നഷ്ടപ്പെട്ടാലും ശരി ഈ ഇന്ത്യയുടെ ആത്മാവ് ഞാൻ വീണ്ടെടുക്കുമെന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രതീക്ഷ കൈവിട്ടുകൂടാ. ഇന്ത്യ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ നമുക്കൊരിക്കലും അനുവദിച്ചുകൂടാ. അതിനുള്ള പരിശ്രമമാണ് നാം ഓരോരുത്തരും നടത്തേണ്ടത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ബി ജെ പിക്കെതിരായി രാജ്യത്ത് ബി ജെ പി അങ്ങനെ ഒറ്റ ഓരോ മാജിക് നമ്പർ പറയുകയാണ്, ഞങ്ങൾ ഇന്ത്യ രാജ്യം ഭരിക്കുമെന്ന്. ആ മാജിക് നമ്പർ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. നിങ്ങൾക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഉത്തരേന്ത്യക്കാർ കനിയണമെന്നാണ് പറഞ്ഞിരുന്നത് എങ്കിൽ സംശയം വേണ്ട, ഇത്തവണ ദക്ഷിണേന്ത്യ കൊണ്ട് ആ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതിന് നോക്ക് കഴിയും. ദക്ഷിണേന്ത്യയിലെ ഓരോ പ്രദേശത്തെയും ഇന്നത്തെ മികവ് നോക്കിയാൽ നിങ്ങൾക്കത് ബോധ്യമാകും. നമുക്കത് തിരിച്ചറിയാൻ കഴിയും. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കപട നാടകങ്ങൾ വെറുതെയാണ്. അവർ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. അവരെ ഒരേ അവർക്ക് രണ്ട് ഒരേ സമയത്ത് ബി ജെ പിയെയും കോൺഗ്രസിനെയും ഇന്ത്യ രാജ്യത്ത് കാണുകയാണ്. കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും സി പി എമ്മും മാത്രമാണ് കോൺഗ്രസിന്റെ ശത്രുവായി നിൽക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ഉദ്ദേശശുദ്ധി എന്താണ്? ആ ഉദ്ദേശശുദ്ധിയാണ് നമുക്കിന്നും തിരിച്ചറിയാത്തത്. ഇവർക്കെതിരായി നിൽക്കാൻ നമുക്ക് കഴിയണം. ഇവരുടെ ഈ കാപ്പട്യത്തെ തിരിച്ചറിയണം. ഇവർക്ക് രാജ്യത്തെ ജനങ്ങളെ തകർത്തെറിഞ്ഞ് നമുക്ക് രണ്ട് ഡ്യൂട്ടിയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ നെരിപ്പോടിൽ കിടക്കുന്നത് പോലെയാണ്. ഒന്ന് നരേന്ദ്രമോദിയുടെ തീ മുകളിലും അതുപോലെ തന്നെ പിണറായി വിജയന്റെ തീ താഴെ നിൽക്കുന്ന നെരിപ്പോടിൽ കിടക്കുന്ന പരുവത്തിലാണ് നമ്മൾ. നമുക്ക് രണ്ട് വിഷയങ്ങളിലുമുള്ള തിരിച്ചടി ഇതുവഴി ഉണ്ടാകണം. അതിന് സാധ്യമാകും. ആ സാധ്യമാകുമെന്നത് തെളിയിക്കുകയാണ് കേരളത്തിൽ ഇന്നുണ്ടാകുന്ന രാഷ്ട്രീയ ചലനങ്ങളൊക്കെ തന്നെ.
ആ രാഷ്ട്രീയ ചലനങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ആരെങ്കിലും അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്നുണ്ടോ? അവരെയൊക്കെ ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് നോക്കിയിട്ട് വക്ക് പൊട്ടിയ പ്ലേറ്റും കണമുറിഞ്ഞ കയ്യിലും വാങ്ങാൻ നടക്കുന്ന ആക്രി കച്ചവടക്കാരുടെ ചാക്ക് പോലെ ബി ജെ പിക്കാരൻ നടക്കുകയാണ്. ഏതെങ്കിലും പാർട്ടിയിലുണ്ടോ അങ്ങനെ ഒന്ന്? എന്നാൽ അവനെ ഇതിലേക്കാണ് കൊണ്ടുവരാം. പക്ഷേ കോൺഗ്രസ് ബുദ്ധിപരമായി നേരിട്ടു. നിങ്ങൾക്കറിയാം, ശ്രീ മുരളീധരൻ കോഴിക്കോട്ട് നിന്ന് പോരുമ്പോൾ ഞങ്ങൾക്കൊക്കെ സങ്കടമുണ്ട്. കാരണം അദ്ദേഹം മലബാറിൻ്റെ ആത്മാവറിഞ്ഞ ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇങ്ങ് തൃശ്ശൂരിലേക്ക് പോരുമ്പോൾ കോഴിക്കോട്ടുകാർക്ക്, വടക്കേ മലബാറുകാർക്ക് നിങ്ങൾക്കറിയാം വലിയ ഒരു മാനസികമായ പ്രയാസമുണ്ട്. എങ്കിലും ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ, ഇന്ത്യൻ മതേതരത്വത്തിന്റെ നന്മ കേരളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസ് എടുത്ത ധീരമായ തീരുമാനത്തിന്റെ ഭാഗമായി ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി നേടുന്ന അഭിമാനകരമായ തെരഞ്ഞെടുപ്പായി ഇത് മാറും. അതുകൊണ്ട് ഇവർക്കൊക്കെ തിരിച്ചടി നൽകാൻ നമുക്ക് കഴിയണം. നാട് നശിക്കുകയാണ്, കടം കൊണ്ട് കേരളം പൊറുതിമുട്ടുകയാണ്. നാല് ലക്ഷം കോടിയാണ് കേരളത്തിന്റെ കടം. ജനിക്കുന്ന ഒരു കുഞ്ഞ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കടക്കാരനാണ്. ഒരു നാട് കടം കൊണ്ട് പൊറുതിമുട്ടുന്നു, നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയാത്തവർ. നിങ്ങൾക്കറിയാമല്ലോ, ആന ചവിട്ടിയിട്ടൊരു മനുഷ്യൻ വയനാട്ടിൽ മരിച്ചിട്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഹെലികോപ്റ്ററിന് ഉത്തരവിട്ടത് ബാംഗ്ലൂരിൽ നിന്ന് ഹെലികോപ്റ്റർ കൊണ്ടുവരാനാണ്. ചാലക്കുടിയിൽ എൺപത് ലക്ഷം രൂപ വാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ ഒന്നും ഉണ്ടായിരുന്നത്രേ, സർക്കാരിൻ്റെ ഹെലികോപ്റ്റർ. കാരണം എല്ലായിടത്തും ഭരണരംഗത്ത് വൻ പരാജയം. ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ നാട്ടുകാരൊക്കെ എന്തോ ആകട്ടെ, എനിക്ക് വിരോധമില്ല, ഞാൻ സുരക്ഷിതനായാൽ മതി എന്ന രീതിയിൽ നടക്കുകയാണ്. അതാണ് നിങ്ങൾക്കറിയാത്തത്. എത്രയെത്ര മുഖ്യമന്ത്രിക്കാരന്മാരെ കണ്ടവരാ നമ്മൾ. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ. ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതിയത്, കണ്ണൂരിൽ ഉമ്മൻചാണ്ടിക്ക് ജന അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയുടെ സെക്യൂരിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ഞാൻ രാത്രി ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ട്രെയിനിൽ കിടന്നുറങ്ങുകയാണ്. രാത്രി ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുണർന്നപ്പോൾ തൊട്ടടുത്ത സീറ്റിൽ ശുഭ്രവസ്ത്രധാരിയായ ഒരാൾ കിടന്നുറങ്ങുന്നു. ആരാണെന്നറിയാൻ ഞാൻ എഴുന്നേറ്റുക്കുമ്പോൾ പരിചിതമായ മുഖം നോക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഞാൻ ഉടനെ സല്യൂട്ട് അടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, സല്യൂട്ട് നാളെ അടിച്ചാൽ മതി, താൻ അവിടെ കിടന്നോ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതാ നിർഭയനായി ഈ ട്രെയിനിൽ ഈ കമ്പാർട്ട്മെന്റിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരെ കണ്ട നാടാണ് സഖാവ് പിണറായി വിജയൻ. ഈ കേരളം എന്ന കാര്യം അങ്ങ് മറക്കരുത്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇന്ന് എന്തിനാണ് ഇത്ര പട്ടാളം, എന്തിനാണ് ഇത്ര പോലീസ്? ഞങ്ങൾക്കറിയാത്തതാണ്. സ്റ്റാലിനെ കുറിച്ച് പറയാറുണ്ട്, ലെനിന് ശേഷം റഷ്യയുടെ ഭരണം ഏറ്റെടുക്കേണ്ടത് ട്രോട്സ്കി ആയിരുന്നത്രേ. ട്രോട്സ്കി വിദേശത്തായിരുന്ന സമയത്ത് തന്ത്രപൂർവ്വം ഭരണം പിടിച്ചടക്കിയ സ്റ്റാലിൻ പിന്നീട് ട്രോട്സ്കിയെയും അനുയായികളെയും കൊന്നതിന് ശേഷം വലിയ ഭീതിയോടുകൂടി ജീവിച്ചിരുന്ന റഷ്യയെക്കുറിച്ച് പറയാറുണ്ട്. അതുപോലെ താൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് തനിക്ക് വന്ന അപജയത്തിന്റെ ഭീതി പിണറായി വിജയൻ അലട്ടുന്നുണ്ടോ എന്ന് ഈ കേരളം ചിന്തിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയുടെ സുരക്ഷ മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ വലുതാണ്, അവരുടെ പ്രശ്നങ്ങൾ വലുതാണ്. കേരള വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന കേരളത്തിൽ വിദ്യാഭ്യാസ നിലവാര തകർച്ചയാണ് ഒരു കാലത്ത് ചർച്ച ചെയ്തത് എങ്കിൽ എൻ്റെ മക്കളെ സ്കൂളിലേക്ക് അയച്ചാൽ, കോളേജിലേക്ക് അയച്ചാൽ ജീവനോടുകൂടി തിരിച്ചെത്തില്ല എന്ന് പറയുന്നൊരു പരുവത്തിലേക്ക് കേരളം എത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെ പാഠം പഠിപ്പിക്കാൻ കിട്ടിയ ഈ അവസരം ഭംഗിയായി വിനിയോഗിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കണം എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മുന്നണി നടത്തുന്ന ഈ പോരാട്ടം ഈ പോരാട്ടം വളരെ പ്രധാനമാണ്. നമ്മുടെ ഓരോ സ്ഥാനാർത്ഥിയും ബെന്നി ബെഹനാനെ ഇവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബെന്നി ബെഹനാൻ കേരളത്തിന്റെ നിയമസഭയിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നിയമസഭയിൽ മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിലാകട്ടെ എവിടെയാകട്ടെ പരിചയപ്പെടുത്താൻ ഒരാമുഖമില്ലാത്ത വിധം നിങ്ങൾക്കിടയിൽ ഒരാളായി നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്ന പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ വോട്ട് ഓരോന്നും ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന തിരിച്ചറിവോടുകൂടി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.